അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, ഒരു ചോദ്യമുണ്ട്. അതായത് ഇപ്പം ബാത്റൂമിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ ഇടത് കാല് മുന്തിച്ചിട്ടാണല്ലോ ബാത്റൂമിൽ പ്രവേശിക്കേണ്ടത്. അപ്പം ബാത്റൂമിൽ ഉപയോഗിക്കേണ്ട ചെരുപ്പ് ചിലപ്പോൾ ബാത്റൂമിൻ്റെ അകത്തായിരിക്കും ഉണ്ടാകുക. അപ്പോൾ നമ്മളിപ്പോൾ ഇടത് കാല് വെച്ച് ബാത്റൂമിൽ കയറുമ്പോൾ ഇടത് കാലിൻ്റെ ചെരുപ്പായിരിക്കും ആദ്യം ധരിക്കേണ്ടി വരിക. അപ്പോൾ ചെരുപ്പ് ധരിക്കൽ സുന്നത്തുള്ളത് വലത് കാലിനാണല്ലോ ആദ്യം ധരിക്കേണ്ടത്. അപ്പോൾ ആ ഒരു സുന്നത്ത് നഷ്ടപ്പെടും. ഇനി വലത് കാല് വെച്ചിട്ടാണ് ബാത്റൂമിൽ കയറുന്നെങ്കിൽ ചെരുപ്പ് ധരിക്കുന്ന ആ ഒരു സുന്നത്ത് നമുക്ക് കിട്ടും. വലത് കാല് കൊണ്ട് നമുക്ക് വലത് കാലിൻ്റെ ചെരുപ്പ് ധരിക്കാൻ പറ്റും. ഓക്കെ, പക്ഷേ ബാത്റൂമിൽ കയറുന്ന സുന്നത്ത് നഷ്ടപ്പെടും. അപ്പോൾ ഈ രണ്ട് സുന്നത്തും കൂടി ഒരുമിച്ച് കരസ്ഥമാക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ ഉസ്താദെ?
അല്ലാഹ്.
കിതാബുകളിൽ അങ്ങനെ എന്തെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സുന്നത്ത് ഒഴിവാക്കിയിട്ട് നമ്മൾ ചെയ്യുകയാണോ ചെയ്യേണ്ടത്, അല്ല രണ്ട് സുന്നത്തും കൂടി നമുക്ക് ഒരുമിച്ച് കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോന്നെങ്കിൽ ഉസ്താദ് ഒന്ന് അറിയിക്കണേ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോഴും ആ ഒരു പ്രശ്നം വരും. നമ്മളിപ്പോൾ ഇടത് കാല് വെച്ചിട്ടാണല്ലോ പള്ളിയിൽ നിന്ന് ഇറങ്ങേണ്ടത്, പക്ഷേ വലത് കാലിൻ്റെ ചെരുപ്പാണല്ലോ ആദ്യം ധരിക്കേണ്ടത്. അപ്പം അവിടെയും ഈ ഒരു പ്രശ്നം വരുന്നുണ്ട് ഉസ്താദെ. അപ്പോൾ ഈ രണ്ട് സുന്നത്തും ഒരുമിച്ച് കരസ്ഥമാക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ഉസ്താദ് ഒന്ന് അറിയിക്കണേ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒട്ടുമിക്ക വീടുകളിലും വീട്ടിൻ്റെ ഉള്ളിൽ ബാത്റൂം ഉള്ള കാലാണ് ഇപ്പോഴത്തെ ഈ കാലം. അപ്പൊ അവിടെ ഓൾറെഡി നമ്മൾ ആ ബാത്റൂമിൻ്റെ ഉള്ളിൽ ചെരുപ്പ് സംവിധാനിച്ചിട്ടുണ്ടാകും. കാരണം വെളിയിൽ നിന്ന് വീട്ടിൻ്റെ ഉള്ളിലേക്ക് ചെരുപ്പിട്ടിട്ട് കയറി വരാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ പള്ളികളിലും ഏറെക്കുറെയൊക്കെ ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. കാരണം ഈ വൃത്തിയാക്കുന്നിടത്തിന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഓർത്തിട്ടേ, കാരണം എല്ലാവരും ഒരുപോലെ യൂസ് ചെയ്യുന്ന സ്ഥലമാണ്. ഇപ്പോൾ വീടൊക്കെ പരിധിയുണ്ട്, പള്ളിയാവുമ്പം ഒരുപാട് ആളുകൾ അതിൻ്റെ യൂസ് ചെയ്യുന്ന ഒരുപോലെ യൂസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇട്ട് വന്ന ചെരുപ്പ് വെളിയിൽ അയച്ചു വെച്ചിട്ട് നമ്മൾ ഉള്ളിലോട്ട് പിന്നെ ഇങ്ങനെ ചെരുപ്പില്ലാതെ നടന്നു വന്നിട്ട് ബാത്റൂം സംവിധാനിച്ച് അവിടെ എൻ്റെ കമ്മിറ്റിക്കാർ സംവിധാനിച്ച ചെരുപ്പുകളൊക്കെ ഉണ്ടാകും. അപ്പം അതിട്ടിട്ടാണ് പിന്നെ നമ്മൾ എന്താണ്ട് ചിലപ്പോൾ അത് ബാത്റൂമിൻ്റെ ഉള്ളിലായിരിക്കും, അതിൻ്റെ മൂത്രമൊഴിക്കാൻ സംവിധാനിച്ചതിൻ്റെ ഉള്ളിലായിരിക്കും ചിലപ്പോൾ ഉണ്ടാകുക. അപ്പം അങ്ങനെ ആകുമ്പോൾ അങ്ങോട്ട് നമ്മൾ പ്രവേശിക്കേണ്ടത് ഇടത്ത് കാല് മുന്തിച്ചിട്ടല്ലേ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ചെരുപ്പ് ധരിക്കേണ്ടത് വലത്ത് കാലിലും അല്ലേ. അപ്പോൾ വലത് കാലിൽ ചെരുപ്പ് ധരിക്കും വേണം, എന്നാൽ ഇടത്തെ കാലാണ് മുന്തിക്കേണ്ടതാവുമ്പം ഈ രണ്ട് സുന്നത്തുകളും എങ്ങനെയാണ് ഒരുമിച്ച് കിട്ടുക എന്നുള്ളത്. അത് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്നിടത്തും അങ്ങനെയൊക്കെയുണ്ട്. പള്ളിയിൽ നിന്ന് ഇതിപ്പം ബാത്റൂമിന്റെ വിഷയമാകുമ്പോൾ ഇപ്പം സ്ത്രീകൾക്കൊക്കെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ഇത് സ്ത്രീകൾക്കൊക്കെ ബാധിക്കും. കാരണം നമ്മളെക്കാട്ടിലും കൂടുതലും അവരായിരിക്കും, കാരണം അവരാണല്ലോ കൂടുതൽ എൻ്റെ വീടിൻ്റെ ഉള്ളിലുണ്ടാവുക. അതുപോലെ തന്നെ നമ്മളൊക്കെ പള്ളിയിലേക്ക് ജമാഅത്തിന് പോയിട്ട് പിന്നെ പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പള്ളിയല്ലേ, അത്രയും പ്രൗഢിയുള്ള ഒരു സ്ഥലത്ത് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഇടതേകാല് മുന്തിച്ചിട്ടാണ് നമ്മൾ പുറത്തിറങ്ങേണ്ടത്, പള്ളിയിൽ നിന്ന് അങ്ങനെ ഇറങ്ങേണ്ടത്. അങ്ങനെയാണ് സുന്നത്തും.
അതുപോലെ തന്നെ അപ്പൊ ഇതൊക്കെ സുന്നത്തായ കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് കിട്ടുന്ന കൂലിയുള്ള കാര്യമാണ്. ഇപ്പൊ ഇവിടെ പറയുന്ന രണ്ട് സുന്നത്ത് ഒരുമിച്ച് കൂട്ടാൻ പറ്റുന്ന രൂപം എന്ന് പറയുമ്പോൾ ഒരുപാട് സുന്നത്തുകൾ നമ്മൾ വെറുതെ അലസ്യമായ രൂപത്തിൽ നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ആരാണ് ഇപ്പൊ ഈ ഇടത്തെ കാല് വെച്ചുകൊണ്ട് മുന്തിച്ച് പുറത്തിറങ്ങുന്നത്? കിട്ടിയ കാല് പാസ് വെച്ചിട്ട് അങ്ങനെ പോരുക എന്നല്ലാതെ ശ്രദ്ധിക്കണം. എന്തായാലും നമ്മൾ പള്ളിയിൽ പ്രവേശിച്ചു, നമുക്ക് എന്തായാലും വെളിയിൽ പുറത്തിറങ്ങണം. അപ്പൊ ആ ഇറങ്ങുന്നത് ഒരു സുന്നത്തായൊരു കാര്യം, അതൊരു കൂലി കിട്ടുന്ന ഒരു കാര്യത്തിലൂടെ ആക്കാൻ പറ്റുമെങ്കിൽ അതൊരു കൂലി തന്നെയല്ലേ. എന്തേപ്പോ ഉണ്ടായി? ഒരു ചെറിയൊരു ശ്രദ്ധ, ഒരു അറിവുണ്ടെങ്കിൽ അതും കൂലിയാക്കി. എന്തായാലും പുറത്തിറങ്ങണം, അല്ലാതെ വേറെ റിസ്ക് ഒന്നുമില്ല. ഇടത്തേകാല് വലത്തേകാല് വെച്ചിട്ടാവും പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയത്, അതൊന്ന് ഇടത്തേകാലാക്കി, അതിനിപ്പോ എന്ത് റിസ്ക്കാ ഉള്ളത്? ഒരു റിസ്ക്കും ഇല്ലല്ലോ, ചുമ്മാ വെറുതെ കൂലി കിട്ടുകയല്ലേ, അല്ല കാശ് മുടക്കുള്ള കാര്യമൊന്നുമില്ലല്ലോ ഇപ്പൊ ഇത്. അപ്പൊ ആയതുകൊണ്ട് ചെറിയൊരു ശ്രദ്ധ ഉണ്ടായാൽ മതി. അപ്പൊ ഇടത് കാല് വെച്ചുകൊണ്ട് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങണം. അപ്പൊ അവിടെയും ഈ ചെരുപ്പ് ധരിക്കേണ്ടത് വലത്തെ കാലില്, ആദ്യം ചെരുപ്പ് ധരിക്കുന്ന സമയത്ത് അവിടെയൊക്കെ പ്രശ്നങ്ങൾ വരും. ഇതൊക്കെ ഇവിടൊക്കെ ആ കൂലിയൊന്നും നഷ്ടപ്പെടാതെ ഒരു കറാഹത്തും അവിടെ ചെയ്യേണ്ട, ഒരു സുന്നത്തെടുക്കണമെങ്കിൽ മറ്റേ കറാഹത്ത് ചെയ്യണോ, അങ്ങനൊന്നും ചെയ്യാതെ തന്നെ ഇവിടെയൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന രൂപങ്ങൾ ഇതൊക്കെ വ്യക്തമായിക്കൊണ്ട് കാലങ്ങൾക്ക് മുമ്പ് ഇമാമിങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ഇപ്പോ പള്ളിയിൽ നിന്നും പുറത്തിറങ്ങുമ്പം ഇടത്തെ കാല് വെച്ചുകൊണ്ട് പുറത്തിറങ്ങണം, അതാണ് ശരിക്കും നിയമങ്ങൾ. അപ്പൊ അവിടെ ഈ പ്രശ്നം വരൂലേ? അപ്പൊ അവിടെ ഈ ചെരുപ്പ് ധരിക്കുന്നിടത്ത് വലത് കാലിലാണ് ആദ്യം ചെരുപ്പ് ധരിക്കേണ്ടത്, അതാണ് സുന്നത്ത് എന്ന് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായത്തുൽ മുഹ്താജിൽ പറയുമ്പം അവിടെയാണ് ഇതിന്റെയൊക്കെ വിശദീകരണങ്ങൾ വരുന്നത്. അപ്പം നിഹായയിൽ റംലി ഇമാം അവിടുത്തെ എല്ലാ കിതാബിലുള്ള തന്നെ റംലി ഇമാമിന്റെ നിഹായയുടെ രണ്ടാം വാള്യം ഇതിന്റെ 170-ാമത്തെ പേജിൽ പറഞ്ഞു, വ യുസന്നു, ചെരുപ്പ് ധരിക്കുന്നിടത്തേക്കുള്ള സുന്നത്താട്ടോ, വ യുസന്നു അൻ യബ്ദഅ ബിയമീനിഹി ലുബ്സാ, ചെരുപ്പ് ധരിക്കുന്ന സമയത്ത് വലത്തെ കാലിലാണ് ആദ്യം ചെരുപ്പ് ധരിക്കേണ്ടത്, അത് സുന്നത്താണ്. വയസാരിഹി ഖൽഅ, അയച്ചു വെക്കുന്ന സമയത്ത് നമ്മൾ ഇടത് കാല് കൊണ്ട് അയച്ചു വെക്കും വേണം, വലത് കാലിലല്ല. ഇതൊരു സുന്നത്തായൊരു കാര്യം തന്നെയാണ്. അപ്പൊ ചെരുപ്പ് ധരിക്കുമ്പോ വലത്തെ കാലുകൊണ്ട് ധരിക്കൽ സുന്നത്ത് തന്നെയാണ് എന്ന് പറയുന്നിടത്ത് മഹാനായ ശബ്ര മല്ലിസി റഹിമഹുല്ല ആഷിയത്തു നിഹായയിൽ ഈ രൂപം പറഞ്ഞിരുന്നുണ്ട്. ഇവിടെ ഞാൻ എന്താ ചെയ്യാ എന്നുള്ളത് ആഷിയത്തു നിഹായയുടെ രണ്ടാം വാള്യം ഇതിന്റെ 441-ാമത്തെ പേജിൽ കണ്ടോ, വലു ഖറജ മിനൽ മസ്ജിദി, പള്ളിയിൽ നിന്നും ഒരാൾ പുറത്തിറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ ഫയംബഗി, അവനക്ക് അത്യാവശ്യമാണ്, അനിവാര്യമാണ്, അയ്യുഖദ്ദിമ യസാറുഹു ഖുറൂജൻ, പള്ളിയിൽ നിന്നല്ലേ പുറത്തിറങ്ങുന്നത്, അതുകൊണ്ട് ഇടത്തെ കാല് മുന്തിച്ചിട്ടാണ് ഇറങ്ങേണ്ടത്. അപ്പൊ ഇടത്തെ കാല് വെക്കണം. അപ്പൊ പിന്നെ വലത്തെ കാലിൽ ചെരുപ്പ് ധരിക്കണമെന്ന് പറയുമ്പോ അപ്പൊ അത് ബുദ്ധിമുട്ട് വരില്ല, അതിലേക്കാണ് ഇനി കൊണ്ടുപോകുന്നത്.
അപ്പൊ ഇടത്തെ കാല് അവൻ വെക്കുമ്പോ ആ കാലിൽ അവൻ വെക്കണം. അലാ ലഹിരി നഅലി മസല, ചെരുപ്പിന്റെ മേൽഭാഗത്ത്, ബാറിന്റെ മേലെ എന്ന് പറയില്ലേ, ചെരുപ്പ് ഇടലല്ല, ചെരുപ്പ് ഇടണ്ട, ധരിക്കണ്ട, അതിന്റെ മേലെ കാല് വെച്ചും വിചാരിച്ചോണ്ട് കുഴപ്പമില്ല, മണ്ണ് ചളിയൊന്നും കാലുമ്മലാകൂല. അതിന്റെ മേൽഭാഗത്ത് ഇങ്ങനെ വെക്കുക, അത് ധരിക്കലല്ല, അത് വെക്കുന്നേ ഉള്ളൂ. അങ്ങനെ വെച്ചുകൊണ്ട് പുറത്തിറങ്ങുക. അപ്പൊ ഇടത്തെ കാല് കൊണ്ട് പള്ളിയിൽ നിന്നും പുറത്തിറങ്ങുക എന്ന് പറയുന്ന സുന്നത്ത് അവന് കിട്ടി. എന്നാലോ ഇടത്തെ കാലിൽ ചെരുപ്പ് ധരിക്കുക എന്ന് പറയുമ്പോൾ ഒരു സുന്നത്തിന് എതിരാ വരുന്നത്, അത് വരുന്നില്ല, കാരണം ധരിച്ചിട്ടില്ല. എന്നിട്ടോ സുമ്മ യഖ്റുജു ബിൽ യമീനി, പിന്നെ വലത്തെ കാല് കൊണ്ട് പുറത്തിറങ്ങണം. അപ്പൊ ഇടത്തെ കാല് വെച്ചു, പിന്നെ വലത്തെ കാല് വെക്കും. ആ വലത്തെ കാല് വെക്കുമ്പോ തന്നെ ഫയൽബസു നഅലഹ, ചെരുപ്പങ്ങോട്ട് ധരിക്കുക ചെയ്യുക. അപ്പൊ വലത്തെ കാല് ചെരുപ്പങ്ങോട്ട് ധരിക്കുക. ആ മറ്റേ കാല് ചെരുപ്പ് ധരിച്ചിട്ടില്ല, വെച്ചിട്ടുള്ളൂ. എന്നിട്ട് വലത്തെ കാലിന് ഈ ചെരുപ്പ് അങ്ങോട്ട് ധരിച്ചാൽ മതി. അപ്പൊ എന്തായി? ഇടത് കാലുകൊണ്ട് പള്ളിയിൽ നിന്നും പുറത്തിറങ്ങി വലത്തെ കാലിൽ ചെരുപ്പ് ധരിക്കുകയും ചെയ്തു എന്നുള്ള ആ കൂലി രണ്ട് സുന്നത്തും അവിടെ കിട്ടുകയാണ്. സുമ്മ യൽബസു നഅലൽ യസാർ, പിന്നെ ചെരുപ്പിന്റെ മേലെയല്ലേ, ഇടത്തെ ചെരുപ്പിന്റെ മേലെയല്ലേ ഈ പറയുന്ന കാല് വെച്ചിട്ടുള്ളത്, പിന്നെ അതെടുത്തിട്ട് ഒരു ചെരുപ്പാണ് ധരിച്ചാൽ മതി. അപ്പോ രണ്ട് ചെരുപ്പും ധരിക്കലായി. ഇങ്ങനെ ചെയ്താൽ മതി. ഇതാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളിലേക്കൊക്കെ ചെയ്യേണ്ടത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനത്തെ രൂപത്തിൽ രണ്ട് സുന്നത്തും വൈരുദ്ധ്യമായ രൂപത്തിൽ എടുക്കാൻ പ്രയാസമായി വരുന്ന ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അവിടൊക്കെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഫഖദ് ജമഅ ബൈന സുന്നത്തിൽ ഇബ്തിദാഇ ബിൽ ലുബ്സിൽ യമീനി വൽ ഖുറൂജി ബിൽ യസാരി. ഇടത്തത് കൊണ്ട് പുറത്തു വരിക, അല്ലെ ഇടത്തത് കൊണ്ട് മുന്തിക്കണം എന്ന് പറയുന്ന സ്ഥലത്ത് വലത്തേ കാല് കൊണ്ട് ചെരുപ്പ് ധരിക്കണം എന്ന് പറയുന്ന സ്ഥലങ്ങൾ എവിടൊക്കെയുണ്ടോ അതാണ് ബാത്റൂം. ബാത്റൂമിൽ ഇടത്തേ കാല് കൊണ്ടാണ് മുന്തിച്ചാണ്ടാണ് പോകേണ്ടത്, ചെരുപ്പ് ധരിക്കേണ്ട വലത്തേ കാല്, അവിടെ ഈ പ്രശ്നം വരും. ഇങ്ങനെ വരുന്ന ഏതൊക്കെ വിഷയങ്ങളുണ്ടോ അവിടെയൊക്കെ ഇനി ഇത് ശ്രദ്ധിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോ ബാത്റൂമിലൊക്കെ ആകുന്ന സമയത്ത് നമ്മൾ ചെരുപ്പ്, അപ്പൊ നിങ്ങൾ പറയും ആട് കടന്നാ പോരെ എന്നുള്ളത്. ബാത്റൂമിൽ നമ്മൾ എൻ്റെ ഈ പറയുന്ന ചെരുപ്പൊന്നും ഇല്ലാതെ ബാത്റൂമിലേക്ക് നമ്മൾ കാല് ചവിട്ടി പോകുമ്പം ആരോഗ്യ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പൊ അതൊക്കെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് മണ്ണിലാണ്ട് ചവിട്ടിയാ പോരെ, എന്തിനാ അപ്പൊ അതിന്റെ ആവശ്യം, എന്തിനാ മണ്ണിൽ ചവിട്ടാൻ ആവശ്യം? ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ അവിടെയൊക്കെ. അപ്പൊ ഇങ്ങനെ ഒരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ എന്തായി? ഒരു കറാഹത്തും ചെയ്യലില്ല, ഒരു സുന്നത്തും ഒഴിവാക്കലില്ല, എല്ലാ സുന്നത്തും നമുക്ക് ഒരുപോലെ കിട്ടും. ഇത് ഒരുപാട് ഇമാമിങ്ങൾ പറഞ്ഞതാണ്. ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹഫ അധികരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു ആഷിത്തു ഷെർവാനിയിലും ഇതേ രൂപത്തിൽ തന്നെ പറയുന്നുണ്ട്. ആഷിത്തു ഷെർവാനിയുടെ മൂന്നാം വാളിലും ഇതിന്റെ 371-ാമത്തെ പേജിലും ഈ മസ്അല പറയുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ഇതുണ്ട്. അപ്പൊ ആകെ തുക പറയുകയാണെങ്കിൽ ഒരു സംഗതിയും നമ്മൾ നഷ്ടപ്പെടുത്തണ്ട, എല്ലാം അതിന്റെ ഭംഗിയിൽ ആക്കാൻ കഴിയും. എന്ത് വേണം നമുക്കിത് വിവരം വേണം, അതുപോലെ തന്നെ അതിലേറെ നമുക്കൊരു ശ്രദ്ധയും വേണം. നമ്മളിതൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ പുറത്തിറങ്ങുന്ന സമയത്ത് അപ്പോഴും നമ്മൾ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വലത്തേ കാല് വെച്ചുകൊണ്ട് അങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനെ പോരും.
എത്രയോ എൻ്റെ സ്ത്രീകളൊക്കെ ഈ പറയുന്ന ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഇടത്തേകാലം മുന്തിക്കുന്നത് ആര് ശ്രദ്ധിക്കുന്നത്? അവിടെ കറാഹത്ത് ചെയ്യുന്നു എന്ന് മാത്രമല്ല, അവിടെയൊക്കെ നമ്മൾ ആരോഗ്യ നിലയിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. തല തുറന്നുകൊണ്ട് ബാത്റൂമിലേക്ക് പ്രവേശിക്കുക, അതുപോലെ തന്നെ വലത്തെ കാല് വെച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് പ്രവേശിക്കുക, തിരിച്ചു പോരുന്ന സമയത്ത് എൻ്റെ വലത്തേകാല് വെച്ചിട്ടാണ് തിരിച്ചു വരുന്നത്, അവിടെ ഇടത്തേകാല് ഒക്കെ നമ്മൾ വിപരീതങ്ങളാ ചെയ്യുന്നത്. എന്തിനാണിത് വെറുതെ? ഈ സുന്നത്തുകളൊക്കെ നമുക്ക് ചെറിയൊരു ശ്രദ്ധയുണ്ടെങ്കിൽ നമുക്കിതൊക്കെ എടുക്കാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനത്തെ അറിവുകളും നമുക്ക് തന്ന് ആ സമയത്ത് നല്ല ശ്രദ്ധയും തന്നുകൊണ്ട് പരമാവധി സുന്നത്തുകളൊക്കെ എടുക്കാൻ തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.